നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പം വന്നിരിക്കുന്നത് ഒരു കുടുംബത്തിനെ കുറിച്ച് കൊണയടിക്കാനാണ്. കുടുംബം എന്ന് പറയുമ്പോൾ ബഷീർ ബഷീർ ഫാമിലി എന്ന് ഞാൻ പറയുന്നില്ല, കുട്ടികളെ അങ്ങ് മാറ്റി നിർത്താം. ബഷീർ ബഷീറും രണ്ട് ഭാര്യമാരും ഒരു നോവലല്ല, ഒരു കഥ ഇറക്കാം. അപ്പൊ ഇവരെക്കുറിച്ച് ഇതിനു മുമ്പും നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ നാളത്തേക്ക് ഞാൻ ഇവരുടെ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. കാര്യം എന്താ, പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്, അവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും. അങ്ങനെ കുറച്ച് നാളത്തേക്ക് ഇവരൊന്നും വീഡിയോ ചെയ്യുന്നേ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ പുതിയൊരു സാധനമായിട്ട് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ മിണ്ടാതിരിക്കുന്നേ, അപ്പോൾ റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിഷയം എവിടുന്നാണ് തുടങ്ങുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബഷീർ ബഷീറുടെ ആദ്യ ഭാര്യ സുഹാന ഒരു വീഡിയോ ഒറ്റയ്ക്കിട്ടു. അതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ബാക്കിയുള്ള സംഭവങ്ങളും ഉണ്ടാകുന്നത്. ആദ്യം നമുക്ക് സുഹാനയുടെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഇത്ര നേരം കേൾക്കേണ്ടത് ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പൊ ചിലപ്പോൾ മഷുവിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് ഇരുന്നതെങ്കിൽ ഇപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ അറിയണമായിരിക്കും. മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്നൊരു ആഗ്രഹമൊക്കെ വന്ന്, എല്ലാവർക്കും ഒരു ആഗ്രഹം.
അപ്പോൾ ഇതാണ് ആ വീഡിയോ. ഈ വീഡിയോയിൽ പറയുന്നത് എന്താണ്? മഷൂറയും ബഷീറും കൂടി ബാങ്കോക്കിൽ പോയേക്കുകയാണ്, സുഹാന പോയിട്ടില്ല. അപ്പൊ പുള്ളിക്കാരത്തി ഇത് നോർമലായിട്ട് നമുക്ക് കാഷ്വലായിട്ട് പറഞ്ഞു വിടുന്നു. പക്ഷെ ഇത് കണ്ട ചില ആളുകൾക്ക് ഭയങ്കര സങ്കടം, അയ്യോ സുഹാനെ ഒറ്റയ്ക്കാക്കിയിട്ട് അവർ രണ്ടുപേരും കൂടെ പോയോ, സുഹാനെ അങ്ങ് ഒഴിവാക്കിയോ എന്നുള്ള രീതിയിലുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഇവർ രണ്ടുപേരും, അതായത് മഷൂറയും ബഷീറും കൂടി എന്തിനാണ് ബാങ്കോക്കിൽ പോയതെന്ന് അറിയണ്ടേ? അതായത് ഇവർ പറയുന്നത്, ഇവർ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോകും, ഒരു ഓൺലൈൻ ഷോപ്പിംഗ് സംഭവം തുടങ്ങാൻ പോവുക, പിന്നെ അതിൻ്റെ സ്റ്റോറൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ മേടിക്കാനോ അതിൻ്റെ കാര്യത്തിനായിട്ടാണ് ഇവർ ബാങ്കോക്കിലേക്ക് പോയത്. അപ്പോൾ പക്ഷേ ഇത് കേൾക്കുന്നവർക്കതൊന്നും വിഷയമൊന്നുമല്ല. കേൾക്കുന്നവരുടനെ ഇത് ഓ സുഹാനെ അവോയ്ഡ് ചെയ്തു, സുഹാനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ രീതിയിലേക്കൊക്കെ സെന്റിമെന്റ്സും അതുപോലെ തന്നെ ബഷീറിനെ തെറി പറയാനും അങ്ങനെ കുറേ കാര്യങ്ങൾ തുടങ്ങി. അപ്പോൾ എന്താണെങ്കിലും ഇതിന് ശേഷം ബാങ്കോക്ക് ചെന്നതിന് ശേഷം ഈ മഷൂറയും ബഷീറും കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
രണ്ട് വീഡിയോസിൽ ഞാൻ എല്ലായിടത്തും പറയണ്ടായിരുന്നു, I am planning something big. അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോണത്. സോ അതെന്താണെന്ന് നിങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അറിയിക്കാൻ പറ്റിയ ഒരു ഡേ ആണ്.
അതെ.
Guys, I am gonna start ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ പോണാണ്.
അതിനൊരു first സ്റ്റെപ്പാണ് ഇത്.
വീട്ടിലെല്ലാവരുടെ പുറത്തൊക്കെ മേടിച്ചിട്ട് പപ്പ മാമനൊക്കെ വിളിച്ചിട്ട് സോണിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. എനിക്കൊരു നല്ലൊരു സ്റ്റാർട്ട് ആവണം. അപ്പൊ നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. Because through out ഇപ്പൊ ഇത്ര ഇയേഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നമ്മൾ ലൈഫിൽ എന്ത് നടന്ന് എന്ത് ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഇത് ഉണ്ട്, അവൻ ഫുള്ള് വൈബിലാണ്. അപ്പോ ഞാനൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങാൻ പോണാണ്.
അത് ജസ്റ്റ് നമ്മൾ ഓൺലൈനിൽ മാത്രം ഒതുക്കാൻ പ്ലാൻ ഇല്ല, അത് സ്റ്റോറായിട്ട് തന്നെ ചെയ്യാൻ ഇൻഷാല്ല ഒരു പ്ലാൻ ഉണ്ട്.
ആൻഡ് ഇപ്പൊ സ്റ്റാർട്ടിങ് ഓൺലൈനിലാണ് ചെയ്യാൻ പോണത് ഇൻഷാല്ല. അപ്പൊ എന്റെ ബ്രാൻഡ് നെയിം വന്നിട്ട് ഫിറ്റ് ചെക്ക്.
യെസ്, ആദ്യമായിട്ട് ബ്രാൻഡ് നെയിം റിവീൽ ചെയ്തു.
അപ്പോൾ അവരവരുടെ ബ്രാൻഡ് നെയിമും റിലീവ് ചെയ്ത് പ്രൊമോഷനൊക്കെ നടത്തി അവരവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്തിനാണ് പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ നെഗറ്റീവ് വരാൻ തുടങ്ങി. സുഹാനെ കൊണ്ടുപോയില്ല. ചില ആളുകൾക്ക് ഭയങ്കര വിഷമമുണ്ടെന്നേ. കാര്യം സ്വന്തം കാര്യം നോക്കുന്നതിനേക്കാളും നല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാനാണല്ലോ പലർക്കും ഇഷ്ടം. ഇതിനകത്ത് ഈ ചാനലിനോടും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരോടും അഡിക്റ്റ് ആയിട്ട് ഫുൾ ടൈം ഇതും വാച്ച് ചെയ്ത് നടക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഭയങ്കര വിഷമം. അപ്പം അങ്ങനെ അവരിത് റിയാക്ട് ചെയ്യാൻ തുടങ്ങി, അവരിതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ചില ആൾക്കാരൊക്കെ റിയാക്ഷൻ വീഡിയോ വരെ ഈ ഒരു വിഷയം ആയി ബന്ധപ്പെട്ട് വീഡിയോസൊക്കെ ചെയ്ത് പലർക്കും ലക്ഷക്കണക്കിന് വ്യൂസൊക്കെ, ഒന്നും പറയണ്ട. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ഇവര് കുടുംബത്തോടെ, ബഷീറും രണ്ട് ഭാര്യമാരും എല്ലാവരും കുടുംബത്തോടെ ഒരു വീഡിയോ ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇനിയാണ് നമുക്ക് പറയേണ്ട പല കാര്യങ്ങളും പറയാനുള്ളത്. ഈ രണ്ട് വീഡിയോ ഓക്കെ, പക്ഷെ ഇതിന് ശേഷം ഇവർ കുറെ കൊണയടിയുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് മിണ്ടാതിരിക്കാൻ തോന്നിയില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഉൾക്കൊള്ളണ്ട. ആര് പറഞ്ഞു നിങ്ങളത് ഉൾക്കൊള്ളാൻ?
ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങൾ എടുത്ത്. പക്ഷെ ഞങ്ങളെ കണ്ട ആരും ഇങ്ങനെ നടക്കണമെന്ന് ആരും പറയണില്ല.
നമ്മൾ ഹാപ്പിയാണ് ഗൈസ്.
ആരെടുത്തും പറയണില്ല, ആരെടുത്തും പറയണില്ല,
ഞങ്ങള് ഒരാളുടെ അടുത്തും ഞങ്ങൾ ഒരു വീഡിയോയിൽ പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളെ കണ്ട് പ്രചോദനമാകണം ആകണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. നോ.
ആകരുതേ എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം റിസ്കി ലൈഫാണിത്, മനസ്സിലായോ? പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അത്ര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ? നല്ല
ഓക്കെ, അവർക്കൊരു പ്രോബ്ലവുമില്ല, അവർ ഭയങ്കര ഹാപ്പിയാണ്. അത് ഞങ്ങൾക്കറിയത്തില്ല. നിങ്ങൾ പേഴ്സണൽ ലൈഫിൽ എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയത്തില്ല. നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ ഒരു ഹാപ്പി ഭാഗം മാത്രമേ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ആളായിരിക്കാം. ഇതൊന്നും നമുക്കറിയത്തില്ല. ഓ, ഞങ്ങളെ കണ്ടു പഠിക്കരുത്, ഇത് റിസ്കി ലൈഫാണ്, ഇത് റിസ്കി ലൈഫാണ് ഞങ്ങൾ പറഞ്ഞെടുത്ത് തല വെക്കാൻ റിസ്കി ലൈഫാണെന്ന് പറയാനായിട്ട്. പിന്നെ നീയൊക്കെ ഇത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇട്ട് ആഘോഷിക്കുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും നിങ്ങളെ അത്ര അന്ധമായിട്ട് ഫോളോ ചെയ്യുന്ന കുരങ്ങന്മാരുണ്ട്, അവർക്ക് കുറച്ച് പേർക്കെങ്കിലും ഒരു ഇത് തോന്നത്തില്ലേ, ആ നമുക്കിതുപോലെ ഒന്ന് ആയാലോ എന്ന് ചിന്തിക്കുന്ന പൊട്ടന്മാരുണ്ട്. അല്ലെങ്കിൽ ഇതില്ലെങ്കിലും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇത് കാണുമ്പോൾ കുറച്ചും കൂടി ഒരു അനുകരണമൊക്കെ തോന്നാൻ അങ്ങനെയുള്ള ഭ്രാന്തന്മാരും ഉണ്ട്. അപ്പം നിങ്ങളിത് ചെയ്യുന്നത് കൊണ്ട് ആരും ഇത് ഇമിറ്റേറ്റ് ചെയ്യില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വേറെ ബന്ധത്തിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ കാണും, നാച്ചുറലാണ്. ഓ ഇവരടിപൊളി, പിന്നെ നമുക്കെന്തുകൊണ്ട് ആയിക്കൂടാ എന്നുള്ളൊരു സാധനമൊക്കെ വരും. ഇതിനകത്ത് എന്ത് പ്രശ്നങ്ങളുണ്ട് ഇത് നിങ്ങൾ പുറത്ത് കാണിക്കുന്നില്ല, അത് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ നിങ്ങളുടെ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന്. ഇത് കാണുന്ന ആൾക്കാർ നിങ്ങളുടെ ഒരു സന്തോഷ വശം മാത്രമേ കാണുന്നുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓ ഞങ്ങൾ ആരോടും പറയുന്നില്ലേ പറയുന്നില്ലേ എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയാതെ പറയുന്നുണ്ട് ഞങ്ങൾ അടിപൊളിയാണ്, ഞങ്ങളെ കണ്ടു പഠിക്കൂ എന്നുള്ള രീതിയിൽ. അതാദ്യം മനസ്സിലാക്കുക. ബാക്കി കാണാം.
അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ?
ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അല്ലാതെ ഈ ലൈഫ് ഒന്നും ഇങ്ങനെ പോകൂല.
ആ പോവില്ല,
നമ്മൾ തമ്മിൽ അത്ര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്
ഇപ്പോഴും ഞാൻ പറയണത് ഞങ്ങളെ പോലെ ഞങ്ങളും മാത്രമേ
മാത്രമേ.
മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇതേപോലെ കുറെ പേര് പൊങ്ങി വന്ന്, കുറെ പേര് പൊങ്ങി വന്ന്,
Never try to be us.
ട്രൈ ചെയ്യാൻ നിക്കണ്ട.
അല്ല ട്രൈ ചെയ്ത് കുറെ പേര് പൊങ്ങി വന്ന് അതേപോലെ തന്നെ താഴ്ന്നും
പോയി.
താഴ്ന്നും പോയിട്ടുണ്ട്, പലരും താഴ്ന്നു പോയിട്ടുണ്ട്.
പോയി. കാരണം എന്താ വെച്ചാൽ അതൊക്കെ അധികം
എൻ്റെ മോനെ, എടാ വേൾഡ് കപ്പ് അടിച്ച് ഇരിക്കുന്നതിന് കിട്ടാത്തൊരു confidence ആണല്ലോടാ, ഒരു സന്തോഷമാണല്ലോടാ നിനക്ക്. ഞങ്ങൾ അടിപൊളിയാ, ഞങ്ങളെപ്പോലെ ആർക്കും പറ്റൂല. ഇത് ഞങ്ങളെപ്പോലെ നോക്കിയവരൊക്കെ അതൊക്കെ പൂട്ടിക്കെട്ടി പോയി, അതൊന്നും ശരിയായില്ല. അപ്പൊ നീ തന്നെ ഇതിന്റെ അംബാസിഡർ, രണ്ട് കല്യാണം കഴിക്കുന്നതിന്റെ ബ്രാൻഡ് അംബാസിഡർ. നീ രണ്ട് കല്യാണമല്ല കഴിച്ചത്, അതിലേക്ക് ഞാൻ വരാം, ബാക്കി ഞാൻ പറയാം. എന്താണെങ്കിലും ഓ കുടുംബത്തോട് പറയുന്നു ഞങ്ങളെപ്പോലെ പൊള്ളി പൊള്ളി പൊള്ളി, അയ്യോ പൊള്ളി, ബാക്കി കാണാം.
പണ്ടേ മുതൽ ഒരുപാട് പേര് ഉള്ള സംഭവങ്ങളാണ് ഇതൊക്കെ.
കുറേ ഉണ്ട്, കുറേ ഉണ്ട് നമ്മളൊന്ന് പരിചയപ്പെടും.
ഇതൊക്കെ ബഷീർ ബഷീർ ഉണ്ടാക്കിയല്ല, ബഷീർ ബഷീർ അല്ല ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കുക, ബഷീർ ബഷീർ അല്ല ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ.
അതന്നെ,
അല്ല, അങ്ങനെ പറയരുത്. പക്ഷെ നിന്റെ ഡയലോഗ് അടി അങ്ങനല്ലല്ലോ. കുറച്ച് മുന്നേ നീ എന്താ പറഞ്ഞേ? ഓ ഞങ്ങളെപ്പോലെ ആരുമില്ല, ഞങ്ങളെപ്പോലെ പല ആൾക്കാരും ഇത് അനുകരിക്കാൻ ശ്രമിച്ചു, പക്ഷെ സക്സസ് ആയില്ല എന്ന് നീ കുറച്ച് മുന്നേ പറഞ്ഞിട്ട് ആ വാക്കുകൊണ്ട് നീ മാറ്റി പറഞ്ഞോ. കൊള്ളാം. ഞാൻ പൂർണ്ണമായിട്ടും അവിഹിതത്തിന് പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ രണ്ടാം കെട്ട് കെട്ടുന്നവരല്ല നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് കെട്ടുന്നതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിലും ചെറിയൊരു ശതമാനമെങ്കിലും നിങ്ങളെ കണ്ടിട്ട് ആ ഇത് കൊള്ളാം അല്ലേ, ഒരു ത്രീസം ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കാര്യം നമ്മുടെ കേരളം ഒരു ഭ്രാന്താലയമാണെന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത് സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ അതിനൊരു ഓഡിറ്റ് കാണും, ജനങ്ങൾ വിലയിരുത്തും. മനസ്സിലായോ? നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പച്ചയായിട്ട് കീറി കൊടുക്കുന്നു. ഇതാണ് എൻ്റെ ലൈഫ്, എനിക്ക് രണ്ട് പൊണ്ടാട്ടികൾ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ആൾക്കാർ അതിനെ വലിച്ചു കീറും. എന്നിട്ട് നിങ്ങൾ വന്ന് ഈ പ്രതികരിക്കുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. മനസ്സിലായോ? ഈ വലിച്ചു കീറുന്ന ആൾക്കാരെ ഞാൻ ന്യായീകരിക്കുന്നതല്ല, അവർക്കൊരു പണിയില്ലാത്തതുകൊണ്ട് അവർ കാണും. അവർ കാണും ഇതിനെ ഭയങ്കര അയ്യോ അവരുടെ കുടുംബത്തിനേക്കാളും വാല്യൂ നിങ്ങളുടെ വീഡിയോസിന് അവർ കൊടുക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ കൊടുക്കും. എന്നിട്ട് അയ്യോ ബഷീർ ബഷീർ അങ്ങനെ അവരുടെ കുടുംബത്തിൽ ഇത് നടന്നു, സ്വന്തം കുടുംബത്തിലെ കാര്യം ആരും ചിന്തിക്കത്തില്ല. പക്ഷേ എങ്കിൽ പോലും അവർക്ക് അങ്ങനെ വലിച്ചു കീറാൻ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ. അപ്പോൾ അത് ഈ വ്ളോഗിങ്ങിൻ്റെ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു വശമാണത്. അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അവിടെ വന്നിട്ട് ഞങ്ങളെപ്പോലെ ആരുമില്ല, കുശുമ്പാണ്, അതാണ് മറ്റാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇത് നിങ്ങൾക്കൊരു കണ്ടന്റ്, അവർക്കൊരു രസം. മനസ്സിലായോ? നിങ്ങൾ കാശ് കിട്ടാനല്ലേ ഈ വീഡിയോസ് ഇപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ആണെങ്കിലും ചെയ്യുന്നത്. കാര്യം നെഗറ്റിവിറ്റി പബ്ലിസിറ്റി കൂട്ടും എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നാളെ വരെ തെറി പറഞ്ഞ അല്ലെങ്കിൽ കളിയാക്കി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ റീച്ച് കിട്ടുമെന്നറിയാം. അതുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നു, നിങ്ങൾക്കും ലാഭം, അവർക്കും ലാഭം, ഞങ്ങൾക്കും ലാഭം, മൊത്തത്തിൽ എല്ലാവർക്കും ലാഭ കച്ചവടം മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം, നിങ്ങളുടെ കുടുംബത്തിനെ വലിച്ചു കീറാൻ നിങ്ങൾ തന്നെയാണ് പബ്ലിക്കിലേക്ക് ഇടുന്നത്. എന്ത് കരുതി മോങ്ങാൻ പാടില്ല. എന്താണെങ്കിലും ബാക്കി കാണാം.
കുറേ.
ഈ മുസ്ലിം ലോയിലുള്ളതാണ് ഈ 4 കല്യാണം വരെ കഴിക്കാന്നുള്ളത്. മനസ്സിലായോ? മുസ്ലിം ലോ പറഞ്ഞിട്ടുള്ളതാണ്, അതിന്റെ അകത്ത് അനുവദനീയമാണ് ആ ഒരു കാര്യം. അപ്പൊ അതുകൊണ്ടിട്ട് ബഷീർ ബഷീർ അല്ല ലോ ഉണ്ടാക്കിയത്.
അതെ ബഷീറേ, അങ്ങനെ നീ കൊണയടിക്കരുത്. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, മുസ്ലിം സമുദായത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നീ അതെല്ലാം അംഗീകരിക്കുന്നുണ്ടോ? മുസ്ലിം സമുദായത്തിൽ എനിക്ക് വലിയ അറിവില്ല, പക്ഷേ എങ്കിലും കേട്ടറിവാണ്. ഇതുപോലെ ഭാര്യമാരെ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള സ്ത്രീകളെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ സിനിമയിലോ അഭിനയിപ്പിക്കാൻ വിടാൻ പാടില്ല, അല്ലെങ്കിൽ ഇതുപോലെ നാല് പേര് കാണുന്ന അല്ലെങ്കിൽ ആൾക്കാർ കൂടുന്നൊരു പ്ലാറ്റ്ഫോമിൽ ഇട്ട് കാണിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറില്ലേ? നീ അത് ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ ഭാര്യമാരെ സ്ക്രീനിൽ കാണിച്ചിട്ട് തന്നെയല്ലേ കാശുണ്ടാക്കുന്നത്, അല്ലേ? ആണല്ലോ. പിന്നെ മുസ്ലിം സമുദായത്തിലാണ് അല്ലെങ്കിൽ മുസ്ലിം ലോയാണ് അത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലോ എല്ലാം അങ്ങ് ആക്കുന്ന ആളൊന്നും അല്ലല്ലോ നീ. അതുകൊണ്ട് നീ അങ്ങനെ അങ്ങ് പറയല്ലേ, എല്ലാം മുസ്ലിം ഇതിൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് വെക്കല്ലേ. നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നീ അതിനകത്ത് നിന്ന് എടുക്കും, ആവശ്യമില്ലാത്തത് കളയും. എന്നിട്ട് ന്യായീകരിക്കാൻ വേണ്ടി മുസ്ലിം ലോ മറ്റേത് മറിച്ചതെന്നൊക്കെ പറയും. ഇതൊക്കെ പൊട്ടന്മാരാണ് അവിടെ കേൾക്കുന്ന ആൾക്കാർ. നിങ്ങളിത് ചെയ്തു, നിങ്ങൾ ചെയ്ത് നിങ്ങൾ കാശുണ്ടാക്കി, ഒരു വിഷയമില്ല, നിങ്ങൾക്ക് ഫുൾ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആൾക്കാരതിനെ വിലയിരുത്തരുത് എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് ഓവറല്ലേ? അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുമോനെ. എനിക്കറിയാം നിനക്ക് ആ ബോധമുണ്ടെന്ന്, പക്ഷെ ഇത് ചെയ്താലേ റീച്ച് കിട്ടൂ, അതുകൊണ്ട് ഈ ഒരു കണ്ടന്റ് വന്ന് ചെയ്യുന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പൊട്ടന്മാരല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് പറയുക. അയ്യോ, ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നിൻ്റെ ആദ്യത്തെ കെട്ടണോടാ ഇത്? അല്ലല്ലോ. ഇതിന് മുമ്പ് ശ്രേയ എന്ന് പറയുന്നൊരു പെണ്ണിനെ നീ കെട്ടിയിട്ട് അവളെ മാനസികപരമായിട്ട് എന്തൊക്കെ പീഡിപ്പിച്ചു അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അവളൊരു 1.5 കൊല്ലം മുമ്പ് കണ്ട ഒരു വീഡിയോ ചെയ്തു. അതിന് നീ ഇതുവരെ റിയാക്ഷൻ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു മറുപടി കൊടുത്തിട്ടില്ലല്ലോ. ഇല്ലല്ലോ, നീ ആ വഴി മുങ്ങിയതല്ലേ. എന്നിട്ട് കമന്റ് ഓരോ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്ന കമന്റിന്റെ മറുപടി കൊടുത്ത് നീ വലിയ ആളാകുന്നു. ആദ്യം അതിന് മറുപടി കൊടുക്കണം. അപ്പൊ നീ നിയമപ്രകാരം 3 എണ്ണം കിട്ടി. ഓ ശരി, 4 എണ്ണം കെട്ടാവില്ല. ഇനി ഞങ്ങൾ അറിയാത്ത എത്ര ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ശേ, ആ അത് തന്നെ, നിങ്ങൾ ഞങ്ങൾക്ക് അറിയാത്ത എത്ര ഉണ്ടെന്ന് ആർക്കറിയാം. ഓക്കെ, അപ്പോൾ കൊണയടിക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ വിലയേറിയ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീട്ടിൽ വരാം. ബൈ.